ഇനി മതിവരുവോളം കഴിക്കൂ. The salt restaurant, Panampilly Nagar, Kakkanad, Thoppumpady.
സംയോജിത കൃഷി നടീൽ കതിർ കർഷക കൂട്ടായ്മയ്ക്ക് തുടക്കം. സംയോജിത കൃഷി നടീൽ മട്ടാഞ്ചേരി C P I M Kochi area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷക സംഘം, ഡിവൈഎഫ്ഐ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, ബാലസംഘം എന്നിവരുടെ സഹകരണത്തോടെ സംയോജിത കൃഷി നടീൽ കതിർ ഒരു കർഷക കൂട്ടായ്മയ്ക്ക് തുടക്കമായി. K J Maxy M L A ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി പി എസ് രാജം അധ്യക്ഷയായി. K M Riyad, P M Ismuddeen, N J Aloshi, P S Girish, A K Anoop Kumar, K R Vipin Raj, I S Rameshan, Nisha Jolly, C S Girish, Sajas Raphael എന്നിവർ പങ്കെടുത്തു.
പ്രിയമുള്ള സഖാക്കളെ, നമ്മുടെ ഏഹ്, പിന്നെ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നമ്മുടെ ജില്ലയ്ക്കകത്ത് മഹിളാ അസോസിയേഷൻ, കർഷക സംഘം, കർഷക തൊഴിലാളി, ഡി വൈ എഫ് ഐ, അതുപോലെ തന്നെ എൻ ആർ ഇ ജി എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ നടീൽ ഉത്സവം, കതിർ കൂട്ടായ്മയുടെ നടീൽ ഉത്സവം ഏഹ്, കഴിഞ്ഞ ഉം, ഏഹ്, രണ്ടാഴ്ച മുൻപ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജില്ലാതല ഉദ്ഘാടനം നടത്തുകയുണ്ടായി.
News bureau, Kochi.